ഇതിനായിരിക്കും ചേട്ടൻ വീഡിയോ എടുക്കാൻ പറഞ്ഞത്. കൊള്ളനയാള്. എന്റെ മുഖം
ചേട്ടൻ മാത്രല്ല, ചേച്ചിക്കൊക്കെ അറിയായിരുന്നു.
മാത്രം എന്ന് തോന്നുന്നവർ എനിക്ക് സർപ്രൈസ് തരുന്നത് എനിക്ക് ഭയങ്കര, കാരണം ഞാൻ എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. സോ അത് വേറെ ആര് തന്നാലും എനിക്ക് ഇത്ര എക്സൈറ്റ്മെന്റ് വരില്ലായിരുന്നു. പക്ഷെ അത് ഡോൺ ചേട്ടൻ അത് ഇനിഷ്യേറ്റീവ് എടുത്തപ്പം ഭയങ്കര സന്തോഷമായി. അത് ശരിക്കും ആ കേക്ക് എടുത്തോണ്ട് വന്നപ്പം എൻ ഡോൺ ചേട്ടൻ്റെ എക്സ്പ്രഷൻ അല്ല കാണേണ്ടത്, എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ ആയിരുന്നു കാണേണ്ടത്. ഞാൻ ഓർത്തു ഡോൺ ചേട്ടൻ എപ്പോൾ ഇത് സെറ്റാക്കി, കാരണം ഇതിനായിരിക്കും ചേട്ടൻ വീഡിയോ എടുക്കാൻ പറഞ്ഞത്. കൊള്ളനയാള്. എൻ്റെ മുഖം.
ചേട്ടൻ മാത്രല്ല, ചേച്ചിക്കൊക്കെ അറിയായിരുന്നു.
എന്നാ
Wow, wow, wow. Wow, wow. Wow, wow.
ആ ആ ആ ആ ബോംബാണെന്ന് പൊട്ടുപ്പോ അവിടെ മൂന്നെടുത്തോ.
It's mine. It's mine. Hey, hello, it's mine. ശരി.
ഹലോ.
ദേ ഡിവൈൻ ഡിംപിള്.
എടോ മാറേ മാറേടാ.
It's mine. It's okay. തരാം.
തിന്നാ
ചൂടാ ചൂടാ ചൂടാ.
തിന്നാണ്ട് കിടക്കാന്ന് വിചാരിക്കണ.
വൗ. യേ!
മാറ് മാറ് തോമാറപ്പെടുക്കാം.
പച്ചു, ശരിക്കും നല്ലോണം ഫോട്ടോ എടുക്കട്ടെ ഡിവൈനെ. തോമു
തൊടരുത് തൊടരുത് തൊടരുത്. അടി തൊട്ടടി തൊട്ടടി.
ഇപ്പൊ തൊടരുത്, തൊടരുത്, തൊടരുത്. ക്ലാപ്പ് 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 ക്ലാപ്പ്.
ഏ
തരും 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 ചോക്ലേറ്റ്.
ക്ലാപ്പ് ചെയ്യേ. ചോക്ലേറ്റ് തരും തോമുന.
ഏ ഏ യൂട്യൂബാണോ അത്? ഇത് യൂട്യൂബാന്ന്.
യൂട്യൂബാണ്, യൂട്യൂബ്.
എന്താണത്?
എന്നിട്ട് തോമത്
ഞാൻ വണ്ടി ഇവിടെ കെട്ടിയിടൂട്ടാ.
Nice nice cake. വാ
ബാ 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 ചക്കോച്ച്
ഡിവൈൻ പറഞ്ഞ ശരിയാട്ടാ, കൊറേ തടി കുറഞ്ഞു. കൊറേ പേര് പറയണ്ടായിരുന്നു തടി കുറഞ്ഞു ഡിവൈൻ.
വാ കട്ടി.
അടുത്തേക്ക് you boys.
ആ അപ്പുറത്താ
Happy birthday to you.
Clap ചെയ്യ പറ്റൂ.
ശരം നോക്കോ.
Clap clap clap.
അങ്ങനല്ല ബച്ചു തോമോ, കൺഗ്രാജുലേഷൻസ്.
കൈയ്യട്ടെ കൈയ്യട്ടെ. അയ്യോ, ആ പാട്ട് വെക്കായിരുന്നു അല്ലേ?
തൊടരുത് തൊടരുത്. തൊട്ടാ തരില്ല പാട്ടാ.
എന്നിട്ട് വേണം കോപ്പിറൈറ്റ് കിട്ടാൻ.
തൊട്ടാ തരില്ല, കേട്ടില്ലേ? തൊട്ടാ തരില്ല. ആ കട്ട് ചെയ്ത് തോമോ.
Congratulation and happy
അല്ല, അമ്മയുടെ കൈ പിടിച്ചിട്ടേ.
ക്ലാപ്പി ക്ലാപ്പി
clap
ഇവിടെ ഇവിടെ
ബച്ചു
clap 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 clap
ഇവിടെ.
പാച്ചുമായോ?
clap clap clap.
Clap.
പാച്ചുവാ?
ആ ചെറുതിനെ ഞാൻ എടുക്കാം.
വേണ്ട.
ആ പാച്ചു വേണോ?
അതല്ലേ
എന്താ ഇത്? തോമ wait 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 wait.
കൊള്ളാവോ? കയ്യും കാലം.
Go!
ആ നിക്ക് നിക്ക് നിക്ക്.
Wait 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 wait.
Wow.
Yay!
അവനെ ഏതെടുത്ത് എടുത്തോട്ടെ, കാര്യം കഴിഞ്ഞില്ലേ?
Wow!
എടുത്തായിട്.
മോനെ കത്തി മോനെ, എനിക്ക് പേടി, ഞാൻ കത്തി മുറുകെ പിടി.
ആ, കത്തി മാറ്റിക്കോടോ
ആ
കത്തി മാറ്റിയോ?
രണ്ടൊക്കെ.
വാരിപ്പോ കോളാക്കും.
എന്തിട്ടാ വേണ്ടേ?
നാ പച്ചുന്നാ
ഇതാണോ?
തോമുന്നാ
പാച്ചുന് ഞാൻ ശരിക്കും കൊടുത്തില്ല.
ഡാഡി കമ്മി കൊണ്ട്. അയ്യോ
പാശ അതിന് മുമ്പ് നിന്നോടങ്ങി ബിസിയാ.
ആ ഞാൻ കൊടുക്കുന്നതിന് മുമ്പ് കഴിച്ചു തുടങ്ങി.
ആ, ഒരു കയ്യേറ്റ് കൊടുക്കടാ.
ഓ ആ കൊടുക്ക്, ഫുള്ള് കൊടുക്കണം.
ഇത് വെച്ചു കൊടുക്കും.
കളറില്ലാത്തത് കൊടുത്താ മതി.
വൈകിട്ട് വൈകിട്ട്
ചോദിക്കണ ചോദ്യം ശരിയായില്ല മാത്രം.
നോക്ക് ഇവിടെ കുത്തി പൊളിച്ചോണ്ടിരിക്കുക.
നോക്ക് നോക്ക്
നല്ല സോഫ്റ്റ് കേക്ക്. Mummy to
mummy ഇന്ന് മൊത്തം.
നോക്ക്, നൈസായിട്ട് പിച്ച് മതി നോക്കാൻ.
നോക്ക്,
ഹലോ.
ആഷ് കേക്ക് ബർത്ത്ഡേ ആയി.
പാച്ചു വെറൈറ്റി ആയി.
എനിക്ക് സൗകര്യത്തിന് നിങ്ങൾ ഇരുത്തിയും തന്നു. സൗകര്യം തോമു നോ തോമോ.
നോക്ക്
ഇഷ്ടായോ cake? Yummy.
Pachu നൈസായിട്ട് തിന്നാ.
Pachu, you like it? Yeah, say thank you.
നോക്കിയപ്പോ ആരും വേണ്ടാന്ന് പറയില്ല. എന്നാ പിന്നെ എടുക്കട്ടെ.
ആ
ആ
എടുത്തിട്ട് വാ.
നോക്ക്, ഇങ്ങനെ ഇറങ്ങി വന്നാ കറക്റ്റ് കുക്ക്ഡ് എന്നാ പറയാ.
എങ്ങനെ പറ്റണത് ഇങ്ങനെ?
അത് മട്ടനാണേ. കഴിഞ്ഞു വലിച്ച്, ഒന്നും കൂടെ വലിക്കേ
ഇതപ്പാ
തരാം.
അതല്ല എടുക്കാൻ പറഞ്ഞ കഴുതേ.
ആ, അതിനെടുക്കാൻ പറഞ്ഞേ.
അല്ലല്ല.
Hello, welcome back to my channel. ഇപ്പം നിങ്ങളിപ്പോൾ കണ്ടത് ഹൺഡ്രഡ് കെ സെലിബ്രേഷൻസിൻ്റെ കുട്ടി സെലിബ്രേഷൻസ് ആണ് കേട്ടോ. ഞാൻ പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയ കുറച്ച് സർപ്രൈസുകളും കാര്യങ്ങളും ഒക്കെയാണ്. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക്, അതായത് രാവിലെ ഇറങ്ങി വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് രാത്രിത്തെ ഫുഡ് എൻ്റെ വകയാണ്, ഇന്നത്തെ ട്രീറ്റ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഡിമ്പിളിൻ്റെ വക ഒരു കേക്ക് വരും എന്നുള്ളത്. ഡിമ്പിൾ അങ്ങനെയാണ് ഇവിടെ മമ്മിക്ക് ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയപ്പോൾ സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ ഡിമ്പിൾ കേക്ക് വാങ്ങിക്കും എന്നായിരുന്നു. പക്ഷെ ഞാൻ പുറത്ത് പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഡിമ്പിളിൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് അത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം എന്നിരിക്കണം. പക്ഷെ പതിലും പതിവിലും വിപരീതമായിട്ട് ഡോൺ ചേട്ടനാണ് ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്തതെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ യെല്ലോ കേക്ക്സ് നമ്മുടെ സെലിബ്രേഷൻസിൻ്റെ തന്നെ വേറൊരു ഭാഗമാണ്, നമ്മുടെ മണ്ണുത്തിയിലുള്ളതാണ് കേട്ടോ. യമ്മി കേക്കായിരുന്നു, പിള്ളേരൊക്കെ എൻജോയ് ചെയ്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡോൺ ചേട്ടനോട് ഞാൻ ചോദിച്ചപ്പോൾ ഇന്ന് ചെയ്താൽ അതേ സ്റ്റാൻലിയെ വിളിച്ച് പറഞ്ഞ വഴിക്ക് സ്റ്റാൻലി ചെയ്യാമെന്ന് പറഞ്ഞ് സമ്മതിച്ചു. അപ്പോൾ സ്റ്റാൻലി ചേട്ടൻ ഞാൻ വിളിച്ച് ഒരു ബിഗ് thanks ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ thank you so much. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡേയുടെ സ്പെഷ്യാലിറ്റിക്ക് നിങ്ങളെല്ലാവരും ഒരു പാർട്ടാണ്. എൻ്റെ ഒരു അച്ചീവ്മെൻറ്റ്, ഒരു മൂന്ന് വർഷത്തെ എൻ്റെ ഹാർഡ് വർക്കിങ്ങിൻ്റെ ഒരു ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെയാണ് ഞാനിതിനെ കാണുന്നത്. ഒരു hundred subscribe hundred K subscribers ആക്കുക എന്നുള്ളത് എന്നെ പോലെ ഒരാൾക്ക് അതൊരു ചെറിയ കാര്യമല്ല, അതൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. ഞാൻ ഒന്നുമല്ലാതൊരു വ്യക്തിയിൽ നിന്ന് എന്നെ ഇന്ന് നാലാറ് ആളറിയപ്പെടുന്ന ഒരു യൂട്യൂബർ എന്ന നിലയിൽ അറിയപ്പെടുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈ യൂട്യൂബിൽ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്, ഇപ്പോഴും നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു സംഭവമാണ് ഈ ഹൺഡ്രഡ് കെ എന്ന് പറഞ്ഞാൽ. അതിൽ നിങ്ങളെ ഈ ഹൺഡ്രഡ് കെ ആൾക്കാരും എൻ്റെ കൂടെ നിന്നതുകൊണ്ടാണ് എനിക്കിന്ന് ഇത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. അപ്പം കുറേ പേര് എനിക്ക് ഇന്ന് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, ചേച്ചി ഇനി സിൽവർ പ്ലേ ബട്ടണായിട്ട് വെയിറ്റ് ചെയ്തതിന് കുറച്ച് സമയം എടുക്കും. കാരണം എനിക്ക് ഓൾറെഡി ചാനലിൽ സ്ട്രൈക്ക് വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് ബേബി കണ്ടന്റ് ഇട്ടിട്ട്. അപ്പോൾ അത് മാറിയാലേ എനിക്ക് സിൽവർ പ്ലേ ബട്ടണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് കിട്ടും, കുറച്ച് ഡിലേ ആകുമെന്നേ ഉള്ളൂ. ഞാൻ ഗവേഷണം നടത്തിയപ്പോൾ എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. ഇനി അറിയത്തില്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നേരത്തെ കിട്ടിയാലും കിട്ടും. എനിവേ അതൊക്കെ വിട്ടു. പക്ഷെ എൻ്റെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു ഹൺഡ്രഡ് കെ ആക്കുക എന്നുള്ളത്. ഞാൻ ലാസ്റ്റ് ഇയർ ആണത് മനസ്സിൽ ആഗ്രഹിച്ചിരുന്നത്. എൻ്റെ ആ ഒരു ആ ഒരു സമയത്തെ ഗ്രോത്ത് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരുന്നത് ലാസ്റ്റ് ഇയർ ആവുമെന്നാണ്. പക്ഷെ ഒരു സുഖമുള്ളൊരു കാത്തിരിപ്പായിരുന്നു വീണ്ടുമുള്ള ഈ ഒരു ഒൻപത് മാസം എന്ന് പറയുന്നത്. എന്നാലും സാരമില്ല, കാത്തിരിപ്പിന് ഭയങ്കര ഒരു മധുരം കൂടും എന്ന് പറയുന്ന പോലെ തന്നെ ഈ കാത്തിരിപ്പിന് കുറച്ചധികം മധുരം കൂടുതലാണ് കേട്ടോ. ഞാൻ ഈ പറയുന്ന പോലെ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും ഡിലേ ആവുമെന്ന് കേട്ടോ. ഞാൻ എന്താ പറയുന്നത്, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. ഞാൻ ലാസ്റ്റ് മന്താണ് നയൻറ്റി നയൻ കെ ആയി എന്ന് പറഞ്ഞിട്ട്, പക്ഷെ ശരിക്കും ഒരു മന്ത് എടുത്തു ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സും കൂടെ എനിക്ക് കൂടാനായിട്ട്. പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു മൂന്ന് വർഷം ഞാൻ ഇന്ന് മൊത്തം ഇരുന്ന് അത് റീകോൾ ചെയ്യായിരുന്നു. എങ്ങനെ ഞാനത് തുടങ്ങി, എന്ത് ഏതൊരു സിറ്റുവേഷനിലാണ് ഞാനത് തുടങ്ങി, ചുമ്മാ ഇട്ട് തുടങ്ങിയൊരു സംഭവമാണ്. പക്ഷെ പലരും പറഞ്ഞ് എനിക്കിപ്പോഴായാലും പേഴ്സണലി പറയാറുണ്ട്, ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ അല്ലെങ്കിൽ നാലായിരം വാച്ച് അവർ ആകാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ് മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു മാസത്തിനുള്ളിൽ എല്ലാം ഇതെല്ലാം എനിക്ക് ആയി. ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് അതിന്. ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവേഴ്സും ഒക്കെ പെട്ടെന്ന് എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആവുക ഒക്കെ നിങ്ങളുടെ ഒരു ഹെൽപ്പും കൊണ്ടാണ്. ഈ പറയുന്ന പോലെ കുറേ കല്ലെറിയലിൻ്റെ ഇടയിൽ നിന്ന് ആ കല്ലെറി കൊണ്ട് എഴുന്നേറ്റ് വന്നൊരു വ്യക്തിയാണ്, അതിലൊന്നും ഒരു സംശയമില്ല. എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾക്കറിയാം. ചിലർ ഇപ്പം പറയും ഞാൻ ആദ്യം ഡിവൈനെ കുറേ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇപ്പം ഞാനതെല്ലാം റിഗ്രറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് പലരും മെസ്സേജ് അയക്കാറുണ്ട്. അതൊക്കെ കാണുമ്പം എൻ്റെ ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെയാണ് കരുതുന്നത്. കാരണം ഞാൻ പണ്ട് തൊട്ടേ മനസ്സിൽ വിചാരിക്കണം, അല്ലെങ്കിൽ എൻ്റെ സൈഡിൽ നിന്നൊരു ബുദ്ധിമുട്ട്, നമ്മളെ അറിയാത്ത അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അറിയാത്ത ഒരു വ്യക്തിനെ കുറിച്ച് ഒന്നും പറയാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ മനസ്സിൽ ഒരായിരം കാര്യങ്ങൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ദൈവമേ, ഇത് ഏത് രീതിയിൽ ആൾക്കാർ എടുക്കും. പേടി എന്ന് പറഞ്ഞാൽ നല്ല പേടി എനിക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം ഏത് രീതിയിലും എനിക്കത് അഫക്റ്റ് ചെയ്യാന്നുള്ളത് നൂറ് നൂറ്റമ്പത് ശതമാനം ഉറപ്പായിരുന്നു. ഡോൺ ചേട്ടൻ എസ്സും അല്ല നോവും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. എന്താണേലും നീ ഫേസ് ചെയ്യേണ്ടി വരും, പിന്നെ അതിനെക്കുറിച്ച് വിഷമിക്കരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളൂ. കാരണം നിസാരം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കുറേ ട്രോളുകളും കാര്യങ്ങളും ഞങ്ങൾ ഏറ്റുവാങ്ങിയതാണ്. ആ അവിടുന്ന് ഇതൊക്കെ ഇത്രയും ഒരു മൂന്ന് വർഷം ഞങ്ങൾ എങ്ങനെയൊക്കെയോ തള്ളി മുന്നോട്ട് കൊണ്ടുവന്ന് ലൈഫിനെ ഇവിടം വരെ എത്തിച്ചു. യൂട്യൂബിനെ അത് ഒരിക്കലും നമുക്ക് എനിക്ക് എന്താ പറയുക, എൻ്റെ എനിക്ക് ഈ യൂട്യൂബിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്കായിട്ട് അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് ചെയ്ത് എടുക്കാൻ പറ്റിയ, ചിലപ്പോൾ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. എന്നെ സംബന്ധിച്ചത് ഞാൻ എന്തോ ഒരു കോടി രൂപയുടെ കാര്യം സാധിച്ചതുപോലെയുള്ള ഒരു അച്ചീവ്മെൻ്റാണ് എനിക്ക്. ഈ പറയുന്ന പോലെ ഏറ്റവും വലിയൊരു കാര്യം ഞാൻ ഇപ്പോഴും പറയും, ഈ മൂന്ന് വർഷത്തിനിടയ്ക്ക് ഞാൻ ഏറ്റവും നല്ലൊരു കാര്യം യൂട്യൂബിൽ നിന്ന് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ സെക്കൻഡ് ഡെലിവറി ഞാൻ ഓണായിട്ട് നോക്കിയെന്നുള്ളതിലാണ്. അതിലൊരു തർക്കവുമില്ല. പിന്നീടൊരു സമയത്ത് ഞാൻ റിഗ്രറ്റ് ചെയ്തിരുന്നു, പക്ഷേ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ ഇത് തുടങ്ങണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു ഫസ്റ്റ് ഡെലിവറിയും എനിക്കിങ്ങനെ. പക്ഷെ നമ്മുടെ തലവര അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ദൈവം വിചാരിക്കണ സമയത്ത് നമുക്കിതെല്ലാം ദൈവം തരുള്ളൂ. എനിക്ക് ഈ യൂട്യൂബും കൊണ്ട് കിട്ടിയ ഏറ്റവും വലിയൊരു ഇത് എന്ന് പറയുന്നത് ഇൻഡിപെ ഒന്നും കൂടെ ഇൻഡിപെൻഡൻ്റ് ആയി ഞാൻ, ഫിനാൻഷ്യലി ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയി. അപ്പം അതിൽ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം എൻ്റെ വീട്ടുകാർക്കായാലും ഡോൺ ചേട്ടനായാലും കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. കുറച്ചൊക്കെ ചെറിയ ചെറിയ എന്ന് വെച്ചാൽ ലക്ഷങ്ങൾ കൊടുത്ത് എനിക്ക് ആരെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ കുറച്ച് കുറച്ച് കാര്യങ്ങൾക്ക് എനിക്ക് ഇവിടെ ആയാലും ഈ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്തെങ്കിലും കാര്യത്തിന് ഇവിടെയും ഒന്ന് ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ വക, കാരണം ഞാൻ ഈ വീട്ടിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. സോ അപ്പം എനിക്ക് ചെറിയ കാര്യങ്ങൾ ഇപ്പം സോളാറിൻ്റെ കാര്യത്തിൽ ഒക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റി. വളരെ തുച്ഛമായ പൈസ ആയിരിക്കും, പക്ഷെ എനിക്ക് അതിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. ഇപ്പോൾ വീട്ടിലായാലും അമ്മയ്ക്ക് ഫ്രിഡ്ജ്, ആദ്യത്തെ ഇതിൽ ഞാൻ ഏറ്റവും ആദ്യം വാങ്ങിക്കുന്നത് അമ്മയ്ക്കൊരു ഫ്രിഡ്ജും അതുപോലെ തന്നെ ഡോൺ ചേട്ടനൊരു ഫോണുമാണ് ഞാൻ വാങ്ങിക്കുന്നത്. യൂട്യൂബ് വഴി കിട്ടിയ ഒരു ഫണ്ടും കൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അതിനൊക്കെ. പിന്നെ ഈ പറയുന്ന പോലെ ഫോൺ, എൻ്റെ ഒരു ഡ്രീം ഫോൺ, ലക്ഷറി ഫോൺ വാങ്ങിക്കണമെന്നുള്ളത് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് സാധിച്ചു. പിന്നെ കുറച്ച് ഗോൾഡ് വാങ്ങിച്ചു. ചാക്കോച്ചൻ്റെ ഞാൻ എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു, എൻ്റെ വീട്ടിൽ യാതൊരു കാരണവശാലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, ഹോസ്പിറ്റലായാലും ശരി സ്വർണ്ണമായാലും ശരി. ഞാൻ ചെയ്തില്ലെങ്കിൽ ഒബ്വിയസ്ലി അവർ ചെയ്യും, അത് വേറെ കാര്യം. പക്ഷെ ഇത് നമ്മൾക്ക് പൈസ കിട്ടുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ പാരൻസിനെ ഹെൽപ്പ് ചെയ്യണം എന്ന് വെച്ചിട്ട് അമ്മ പറയും, നിന്റെ കാര്യം നോക്കി ഇരുന്നാൽ മതി, അത് ഞങ്ങൾക്കല്ല തരേണ്ടത്, അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിന്. അപ്പം ഞാൻ പറയാം, അങ്ങനെയല്ല, എന്നെ നിങ്ങൾ ഇത്രയും നാളും പഠിപ്പിച്ച് വലുതാക്കി, ചിലപ്പം എനിക്ക് കിട്ടുന്ന മൊത്തം കൊടുത്തവരെ എനിക്ക് ഒരിക്കലും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ദൈവം എന്നെ ഇപ്പോഴും ബ്ലെസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഹെൽപ്പ് കൊണ്ടാണ്.
പറഞ്ഞ പോലെ സന്തോഷം മാത്രം നിറഞ്ഞൊരു യൂട്യൂബ് അല്ല, ഭയങ്കരമായിട്ട് നിങ്ങൾ വിചാരിക്കാത്തൊരു പാർട്ട് എനിക്കിതിൻ്റെ ബാക്കിലുണ്ട്. നിങ്ങൾ വിചാരിക്കും ഡിംപിൾ അല്ലേ ഡിവൈൻ എല്ലാം ഈസി ആയിട്ട് എടുക്കും, ഒരിക്കലുമല്ല. എനിക്ക് ഹേർട്ടാകുന്ന പല കാര്യങ്ങളും ഇതിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഞാൻ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പറയുന്നത് വളരെ ശരിയായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഞാൻ അതിനെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യും. അയ്യോ അത് ഇപ്പം നിസ്സാരം. ഞാൻ ഈയിടയ്ക്ക് കണ്ടാണ് ഡിവൈൻ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ തോമു അല്ലെങ്കിൽ ചാക്കോച്ചൻ കുറച്ച് വലുതാകുമ്പോൾ അല്ലെങ്കിൽ ഡോണിൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ട് എങ്ങനെ റിയാക്ട് ചെയ്യും. അയ്യോ ഞാൻ ഓർത്തു ദൈവമേ അതിനി കണ്ട. പിന്നെ ഞാൻ ആലോചിച്ചു അത് കണ്ടിട്ട് പിള്ളേരെ റിഗ്രറ്റ് ചെയ്യേണ്ട കാര്യമൊന്നും വരുന്നില്ല. എന്തായാലും എന്നെങ്കിലും യൂട്യൂബല്ലേ കറങ്ങിത്തിരിഞ്ഞവർ കാണും. അപ്പം എന്തായാലും നമ്മളിപ്പം അമ്മയുടെ റോൾ എന്താ, അല്ലെങ്കിൽ അപ്പയ്ക്ക് എന്തായിരുന്നു റോള് എന്നുള്ളത് അവർ വ്യക്തമായിട്ട് അറിയും. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളായിട്ട് എനിക്കിത് ഫസ്റ്റ് കേൾക്കുമ്പോൾ നമുക്കത് ഒബ്വിയസ്ലി ഹേർട്ടാവും. നമ്മളൊരു നിമിഷം ഏതൊരു സാധാരണക്കാരനെ പോലും നമ്മൾ ആലോചിക്കും, ദൈവമേ എൻ്റെ മോനത് കണ്ടാൽ എന്തായിരിക്കും അവൻ്റെ റിയാക്ഷൻ എന്നൊക്കെ. അതൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് ഞാൻ പിന്നീട് ഞാൻ ഇരുന്നിരുന്ന് ആലോചിക്കുമ്പോൾ ഞാനത് ക്ലിയർ ചെയ്യാറുണ്ട്. പക്ഷെ ചില കമൻസിന് നമ്മൾ ഭയങ്കരമായിട്ട് ഞാൻ സ്റ്റക്ക് ആവാറുണ്ട്. ദൈവമേ എന്തോർത്തിട്ടാണ് അവരതങ്ങ് പിന്നെ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് അവരങ്ങനെ പറഞ്ഞതെന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. പക്ഷെ ഞാൻ കൂടുതലും എൻ്റെ മക്കളെ പറയുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഞാൻ റിയാക്ട് ചെയ്യാറുള്ളൂ. പക്ഷേ നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും അല്ലെങ്കിൽ എന്നെ ചേർത്ത് വെച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പം എനിക്ക് ചില കാര്യങ്ങൾ ഇപ്പോഴും എനിക്കത് ഫീൽ ആവാറുണ്ട്. പക്ഷെ ഞാനത് പുറത്ത് കാണിക്കില്ല. കാരണം ഇത് ഞാനെടുത്ത് തിരഞ്ഞെടുത്തൊരു ലൈഫാണല്ലേ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാനോ അല്ലെങ്കിൽ അത് നിങ്ങളോട് പറഞ്ഞിട്ട് വന്ന് പറഞ്ഞിട്ട് അതൊരു കാര്യമാക്കാനോ ഞാൻ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യാറില്ല. പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മുടെ ഒരു ജേണി വെച്ചിട്ട് ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഹാപ്പി മോഡിൽ പോണ ഒരു യൂട്യൂബ് ചാനലാണ്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്താ പറയുക, നിങ്ങൾ തരുന്ന ആ സപ്പോർട്ടും അല്ലെങ്കിൽ ഡെയിലി വീഡിയോ ഇടണം, എന്തെങ്കിലും ഒന്ന് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഡിവൈൻ എന്തെങ്കിലും ഒന്ന് വന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു എനർജി, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, നമ്മളെ ബൂസ്റ്റ് ചെയ്ത ഒരാൾ തള്ളാൻ പുറകിൽ നിന്ന് ഒരാളുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ഒരു ഇതാന്ന് പറയില്ലേ, ആ ഒന്ന് നമ്മളൊന്ന് പുഷ് ചെയ്താൽ നമ്മളത് ചെയ്യും എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പ്രചോദനമാണ് എന്നെ ഇപ്പോഴും ഇപ്പോഴും ഡെയിലി വീഡിയോസ് ഇടാനായിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് കേട്ടോ. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഇത് കണ്ടിട്ട് കുറേ കമ്മിറ്റ്മെൻറ്റ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇതിൽ നിന്ന് വരുമാനമില്ലെങ്കിൽ എനിക്ക് ആ കാര്യങ്ങൾ ഞാൻ ഏറ്റെടുത്ത കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചെയ്യാതിരിക്കുക ചെയ്യാതിരിക്കേണ്ടി വരും. സോ ഞാനത് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് എങ്ങനെയെങ്കിലും, ഞാൻ പറയും എങ്ങനെയെങ്കിലും നൂറ് ഡോളറെങ്കിലും ആയാൽ മതി. ഞാൻ പറഞ്ഞില്ലേ ഫോൺ ഇ എം ഐയിലാണ് എടുത്തത്. ആ ഫോണിൻ്റെ ഇ എം ഐ ഞാൻ തന്നെ അടയ്ക്കണം. കാരണം ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഫോൺ എടുത്താണ്. ഇപ്പം ഒരു മാസം ഇല്ലെങ്കിലൊക്കെ ഡോൺ ചേട്ടൻ അടയ്ക്കും. ഡോൺ ചേട്ടൻ നോ എന്ന് പറയത്തില്ല, ഫുൾ പേയ്മെൻറ്റ് അടയ്ക്കാനും പറഞ്ഞാലും ഡോൺ ചേട്ടൻ അടയ്ക്കും. പക്ഷെ ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബിന് വേണ്ടി എടുത്ത സംഭവം ഞാൻ തന്നെ അടയ്ക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ചില മാസങ്ങളിൽ നമുക്ക് മടുപ്പ് വരും. ഒബ്വിയസ്ലി എനിക്ക് ആ ജൂ മെയിലും ഏപ്രിലും, മെയിലല്ല ഏപ്രിൽ ജൂ മാർച്ചിലൊക്കെ ഭയങ്കര മടിയായിരുന്നു. മാസത്തിൽ രണ്ടോ മൂന്നോ വീഡിയോ ഇട്ട ഇട്ടു എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അവിടെ നിന്നൊക്കെ നിങ്ങളുടെ ബൂസ്റ്റിങ് കൊണ്ടാണ് ഞാൻ ഞാൻ പറഞ്ഞ പോലെ ഏപ്രിൽ സെവൻറ്റീൻ തൊട്ടാണ് ഞാൻ കണ്ടിന്യൂസ് വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അതിൽ. കാരണം അപ്പോൾ തൊട്ട് ഈ പറഞ്ഞ പോലെ ചാനലിൻ്റെ ഗ്രോത്ത് പിന്നെയും തുടങ്ങി. ശരിക്കും അതിന് ശേഷമാണ്, ഏപ്രിലിന് ശേഷമാണ് ഒരു ഹ്യൂജ് ഹൈക്ക് വന്നത്. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റോറി ഇട്ടപ്പോൾ ഭയങ്കര ഒരു ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഭയങ്കര ഒരു എന്നെ സംബന്ധിച്ച് നല്ലൊരിതാണ് സംഭവം. എനിക്ക് വോയിസ് റെസ്റ്റാണ്. ഇന്ന് തന്നെ അലച്ചിൻ്റെ സൗണ്ട് പോയിരിക്കുകയാണ്. ഇന്നിനി രാത്രി ഉറങ്ങി നാളെ എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്നുണ്ട്, അറിയില്ല. എനിവേ ഈ ഒരു സന്തോഷത്തിന് നിങ്ങളോട് വന്ന് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ പിന്നെ ആരോടാ സംസാരിക്കുകയെന്ന് ഞാൻ ഓർത്തു കേട്ടോ. ഞാൻ ആലോചിക്കായിരുന്നു, മൂന്ന് വർഷമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ചെറുതായിട്ട് ഞാൻ ആലോചിക്കായിരുന്നു, പമ്പി വന്നിരുന്ന് വോയിസ് കൊടുത്ത് വീഡിയോ ഒക്കെ എടുക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. പിന്നെ എനിക്കിവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞ് വന്നപ്പോൾ ചമ്മലായി തുടങ്ങി വീഡിയോ എടുക്കാനായിട്ട്. കാരണം ഇതൊന്നും എൻ്റെ ഒരു ഫീൽഡല്ല. നമുക്ക് നമ്മളെന്ത് ബ്രേവാണ് അല്ലെങ്കിൽ എന്ത് ബോൾഡാന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ക്യാമറ എടുത്ത് ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അവിടെ നിന്നൊക്കെ ഉരുണ്ട് പരണ്ട് ഉരുണ്ട് പരണ്ട് എങ്ങനെയൊക്കെയോ ഞാൻ ഇവിടെ എത്തി. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സും ആക്കി. അയ്യോ, എനിക്ക് ആലോചിക്കാൻ വയ്യ. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഞാൻ. എനിക്ക് പറഞ്ഞറിയാം എൻ്റെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ട്. കാരണം ഞങ്ങൾ ഇന്ന് ഫുഡൊക്കെ പുറത്തു നിന്നായിരുന്നു. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് വന്നപ്പം സൗണ്ട് സെറ്റായിട്ടുണ്ട്. എൻ്റെ ദൈവം, എൻ്റെ I N D കണ്ടാൽ എന്നെ തല്ലി കൊല്ലും. എനിവേ ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഡോൺ ചേട്ടൻ എനിക്ക് വേണ്ടി കേക്ക് വാങ്ങിച്ചു. ഡോൺ ചേട്ടൻ അങ്ങനെ സർപ്രൈസ് ഒന്നും തരുന്ന കൂട്ടത്തിലൊന്നും അല്ല. ഇപ്പോൾ ബർത്ത്ഡേക്കാണെങ്കിലും എന്ത് വേണമെന്ന് മുൻകൂട്ടിയൊക്കെ ചോദിച്ച് അത് ഒരു കണക്കിന് നല്ലതാണ്. പക്ഷെ എനിക്ക് സർപ്രൈസൊക്കെ ഭയങ്കര ഇഷ്ടത്ത് ഇഷ്ടമാവുന്ന കൂട്ടത്തിലാട്ടോ ഞാൻ. എനിക്ക് എന്നെ ആരെങ്കിലും എന്ന് വെച്ചാൽ എല്ലാവരും വന്ന് എന്നെ സർപ്രൈസ് ആക്കണമെന്നൊന്നും അല്ല കേട്ടോ. എനിക്കിഷ്ടമുള്ളത് അല്ലെങ്കിൽ എൻ്റെ മാത്രം എന്ന് തോന്നുന്നവർ എനിക്ക് സർപ്രൈസ് തരുന്നത് എനിക്ക് ഭയങ്കര, കാരണം ഞാൻ എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. സോ അത് വേറെ ആര് തന്നാലും എനിക്ക് ഇത്ര എക്സൈറ്റ്മെൻറ്റ് വരില്ലായിരുന്നു. പക്ഷെ അത് ഡോൺ ചേട്ടൻ അത് ഇനിഷ്യേറ്റീവ് എടുത്തപ്പം ഭയങ്കര സന്തോഷമായി. അത് ശരിക്കും ആ കേക്ക് എടുത്തോണ്ട് വന്നപ്പം എൻ ഡോൺ ചേട്ടൻ്റെ എക്സ്പ്രഷൻ അല്ല കാണേണ്ടത്, എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ ആയിരുന്നു കാണേണ്ടത്. ഞാൻ ഓർത്തു ഡോൺ ചേട്ടൻ എപ്പോൾ ഇത് സെറ്റാക്കി. കാരണം കേക്കൊക്കെ പറയുമ്പോൾ എന്നോടാ വിളിച്ച് പറയാ, ഡിവൈനെ അതൊന്നും നീ വിളിച്ച് പറയട്ടോ എന്ന് പറയാം. പക്ഷെ അപ്പോൾ ഡോ ഡിമ്പിളിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡിമ്പിളെ ഓർഡർ ചെയ്യാൻ നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു ഞാൻ ഓർഡർ ചെയ്യുന്നുണ്ട്, നീ ഇനി ഓർഡർ ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മിക്കും ഡിമ്പിളിനും ഡോൺ ചേട്ടനും സ്പെഷ്യൽ thanks ഉണ്ട്. എന്നാലും കുറച്ച് കൂടുതൽ ഡോൺ ചേട്ടനാണ് കേട്ടോ ഇപ്രാവശ്യം ഡോൺ ചേട്ടൻ സ്കോർ ചെയ്തിരിക്കുകയാണ്.
സംഭവം ക്യാമറയ്ക്ക് മുന്നിൽ വരില്ലെങ്കിലും എന്നെ പുറകിൽ നിന്ന് പുഷ് ചെയ്യുന്നതും അതുപോലെ തന്നെ വീഡിയോ ഇടും, നീ എന്തിനാ വീഡിയോ ഇടാതിരിക്കേണ്ടെന്നൊക്കെ ചോദിക്കുന്ന ഒരു എൻ്റെ വിരലെണ്ണാവുന്ന അടുത്ത ഒരാൾക്കാരിലെ ഒരാളാണ് ഡോൺ ചേട്ടൻ. പിന്നെ എന്നെ ഇതിൽ ബാക്ക് ബോൺ ആയിട്ട് നിന്ന കുറേ പേരുണ്ട്. വീഡിയോ ഇടാൻ പറഞ്ഞിട്ട് പേര് പറയാൻ പറ്റാത്ത കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. കാരണം അവർക്ക് പബ്ലിക്കായിട്ട് പേര് പറയുന്നതിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയണില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഈ പറഞ്ഞ പോലെ നമ്മൾ മീറ്റപ്പ് വെച്ചപ്പം കുറച്ചധികം ആൾക്കാരെ അടുത്തറിയാൻ പറ്റി, ഗ്രൂപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെ തന്നെ മുന്നോട്ടും നിങ്ങളുടെ ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വൈകുന്നേരം ആയപ്പം കുറേ പ്രിപ്പയർ ആയതായിരുന്നു. ഇന്ന് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറയണം, ഇവരോട് ഇന്ന എൻ്റെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറയണം, അല്ലെങ്കിൽ അവരെ ഞാൻ ഈ സന്തോഷം അറിയിക്കണം, കുറേ കാര്യങ്ങൾ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പം എൻ്റെ മൈൻഡ് ഫുൾ ബ്ലാങ്ക് ആയി. എനിവേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇന്ന് ഞാൻ ഒട്ടും ഞാൻ ഇന്ന് ഞാൻ ഹൺഡ്രഡ് കെ ആവുമെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷെ ഓർത്ത് വെക്കാനൊരു ദിവസമായി, ഓഗസ്റ്റ് ഒന്ന് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയ ദിവസമാണ്. എനിക്ക് പറയാൻ പറ്റണില്ല. പിന്നെന്താണ്, പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല. എന്നാലും ഇത് ഭയങ്കര ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യം. കുറേ പേര് പറഞ്ഞു പെട്ടെന്ന് വൺ മില്യൺ ആവട്ടെ എന്ന്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ഒരു ലക്ഷം ആവാൻ ഞാൻ മൂന്ന് വർഷം എടുത്തു, ഇനി ടെൻ ലാക്സ് ആക്കാൻ ഞാൻ എത്ര വർഷം എടുക്കേണ്ടി വരും എന്നൊക്കെ. എന്നാലും കുഴപ്പമില്ല, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ നിസ്സാരമായിട്ട് സാധിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്നെനിക്കിപ്പോൾ മനസ്സിലായി. ഈ പറഞ്ഞ പോലെ എന്നെ ഫിനാൻഷ്യലി ഇത്രയ്ക്കും ഇൻഡിപെൻഡൻ്റ് ആക്കിയത് നിങ്ങളാണ്. ഇത്രയും നാളെന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കൊളാബും കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോഴും അതിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്ത് റിസൾട്ട് പറയുമ്പോഴൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. കൊളാബിടുമ്പോൾ കുറേ പേര് കുറ്റം പറയുമെങ്കിലും വളരെ അധികം കുറേ പേര് എനിക്ക് റിസൾട്ട്സും റിവ്യൂസും ഒക്കെ പറയാറുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. കാരണം കുറേ പേര് പ്രൊമോഷൻ ചെയ്യുന്നതിന് എതിരാണെങ്കിലും അത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് പറയുന്നവരോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഈ പറഞ്ഞ പോലെ ഇൻഡസ് വാലിയുടെ പാത്രങ്ങൾ നമ്മൾ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് തന്നെ പറയും, പൊട്ടയാണെങ്കിൽ പൊട്ടയാന്ന് പറഞ്ഞിട്ട് തന്നെ കാര്യമുള്ളൂ. കാരണം ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങളാണ്. ഇപ്പം എന്ത് പ്രൊമോഷൻ്റെ സാധനമാണെങ്കിലും അത് നമ്മുടെ നിങ്ങൾ നിസ്സാരം ആലോചിച്ചാൽ മതി. ഞങ്ങൾ എൻ്റെ സ്കിന്നിലാണ് അല്ലെങ്കിൽ എൻ്റെ ബോഡിയിലാണ്. അപ്പം എൻ്റെ സ്കിന്നിനും ബോഡിക്കും എന്തെങ്കിലും പൈസയ്ക്ക് വേണ്ടി എന്തും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മളും അതൊക്കെ ബോഡി ടെസ്റ്റും സ്കിൻ ടെസ്റ്റും ഒക്കെ ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മളെ ഒരാ ഓരോരുത്തരും ഇങ്ങനെ കുറ്റം പറയുമ്പം ആലോചിക്കുക. പിന്നെ ഈ പറയുന്ന പോലെ വയനാടിൻ്റെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട് കുറേ പേര്. അപ്പോൾ നമുക്ക് നമുക്ക് പോയി ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമ്മളാൽ കഴിയുന്ന കുറേ ഹെൽപ്പുകളുണ്ട്. ഇപ്പം മുഖ്യമന്ത്രിയുടെ ഇങ്ങനെ ഫണ്ട് പിരിക്കൽ പരിപാടി, അതായത് മലയാളം പറഞ്ഞു വരുമ്പോൾ തെറ്റിപ്പോകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം എല്ലാവരും അതിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പറ്റുന്ന ഒരു നൂറ് രൂപയെ പോലും അവർക്കത് വലിയൊരു ആശ്വാസമായിരിക്കും. അപ്പം ഇപ്പം ചോദിക്കും ആരെങ്കിലും നീ ചെയ്തോടി എന്ന് ചോദിക്കും. ഞാൻ ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഒരിക്കലും ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്കിപ്പം ഇവിടുന്ന് കുറേ പേര് പോയാൽ അവർക്കത് കുറേ ബുദ്ധിമുട്ടാവുള്ളൂ. പക്ഷെ അവർക്ക് ഭക്ഷണവും വെള്ളവും ഡ്രസ്സും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. കുറേ പേരെ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവം വന്നപ്പം അർജുൻ്റെ കാര്യം ഒന്നും ഒന്നും അല്ലാണ്ടായിപ്പോയി. പക്ഷെ അർജുനും എവിടെയോ ഉണ്ട്, മണ്ണിൻ്റെ അടിയിൽ എവിടെയോ ഉണ്ട്. സത്യം പറഞ്ഞാൽ കുറേ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാവരെയും ഹോപ്പ് നഷ്ടപ്പെട്ടു. പക്ഷെ അവരുടെ വീട്ടുകാരുടെ നഷ്ടം അതൊരു വല്ലാത്തൊരു നഷ്ടമാണ്. അതിൻ്റെ പുറകെയാണ് ഈ ഒരു സംഭവം വന്നത്. ഒരു പ്രദേശം മൊത്തം പോവാന്ന് വെച്ചാൽ അതൊരു ചെറിയ കാര്യമല്ല. എത്രയോ പേര് മണ്ണിൻ്റെ അടിയിൽ ഇപ്പോഴും സ്റ്റക്ഡ് ആണ്. കൂടുതലും കുട്ടികളെ, ഒരു മുപ്പത് കുട്ടികളെ ഇപ്പോഴും മിസ്സിങ് ആണെന്ന് പറയുന്നുണ്ട്. നമ്മൾ വലിയവരെ എങ്ങനെയെങ്കിലും തല്ലി പൊട്ടിച്ച് എങ്ങനെയെങ്കിലും വരുമെന്ന് പറയും. പക്ഷെ ആ കുഞ്ഞു മക്കൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ പറ്റില്ല. നമ്മളിപ്പം നമ്മുടെ ദൈവം തന്നൊരു കൃപയായിട്ട് നമ്മൾ എവിടേക്കോ സേഫായിട്ട് നമ്മൾ ഇരിക്കുന്നു. അല്ലെങ്കിൽ വീട്ടിൽ കുറച്ച് വെള്ളം കയറിയാലുള്ള പോലെ അല്ല, ഒരു സ്ഥലം മൊത്തം കുത്തി ഒലിച്ച് പോവുകയാണ് ചെയ്തത്. സോ നമുക്ക് ഊഹിക്കാം, നമ്മുടെ വീട്ടിൽ കുറച്ച് വെള്ളം കയറിയാൽ ഒന്നും വേണ്ട, സിങ്കിൽ നിന്ന് കുറച്ച് വെള്ളം താഴെ വീണാൽ നമ്മൾ എത്ര എന്തോരം അസ്വസ്ഥപ്പെടും. അതേസമയത്ത് വീട്ടിലും വെള്ളം, വീട് ഒലിച്ചു പോയവർ, അവർക്കൊക്കെ മുന്നിൽ നമ്മൾ നമ്മൾ സ്വർഗത്തിലാണ് ഇരിക്കുന്നതെന്ന് ഞാൻ പറയും കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുക. ചില കണ്ടു ഒരു മ മോൻ മോള് മാത്രം വീട്ടിൽ ബാക്കിയായി, ബാക്കി എല്ലാവരും മരിച്ചു പോയി എന്നൊക്കെ ഞാൻ കണ്ടു. അപ്പം ഒരു സൈഡിൽ ദുഃഖം അല്ലെങ്കിൽ വിഷമമുള്ള ദിവസങ്ങളാണ്. പക്ഷെ നമുക്ക് വന്ന സന്തോഷവും നമ്മൾ പറയണമല്ലോ. ദുഃഖം ദുഃഖം അത് അതിൻ്റെ വഴിക്ക് പോകുന്ന, ഇത് അതിൻ്റെ വഴിക്ക് ഒരിക്കലും പോവില്ല, ഞാൻ അങ്ങനെ ഒരിക്കലും പറയില്ല. പക്ഷെ എൻ്റെ ഈ ഒരു സന്തോഷത്തിന് പങ്കാളി അല്ലെങ്കിൽ ഏറ്റവും ക്രെഡിറ്റ് നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളുടെ സപ്പോർട്ടോ അല്ലെങ്കിൽ നിങ്ങളില്ലെങ്കിൽ എനിക്ക് യൂട്യൂബും ഇല്ല, ചാനലും ഇല്ല, സബ്സ്ക്രൈബേഴ്സും ഇല്ല, പൈസയും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ ഈ മൂന്ന് വർഷം എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നു. ഇനിയും എന്നെ ഇതുപോലെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. എന്നെയും അതുപോലെ തന്നെ ഞങ്ങളെ വീട്ടിലുള്ളവരെയും ഒക്കെ എന്താ പറയുക, റീസെൻ്റ്ലി എനിക്കൊരു വന്ന കമൻ്റാണ് കേട്ടോ, ഡിവൈൻ ഡോണിൻ്റെ വീട്ടിൽ പോയിട്ട് ബന്ധുക്കളുടെയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്, ഡിവൈൻ്റെ ബന്ധുക്കളെ ഒന്ന് കാണിച്ചുകൂടെ എന്നൊക്കെ. നോക്കട്ടെ, ഞാൻ ഇനി ഓണത്തിന് എന്തായാലും നിൽക്കാൻ പോകുന്നുണ്ട്. അതിനു മുമ്പ് നമുക്കൊരു കല്യാണം ഇപ്പോൾ വന്നിട്ടുണ്ട് മുണ്ടകയത്ത്. അപ്പോൾ പറ്റിയാൽ പോകണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ചാക്കോച്ചനെയും കൊണ്ടുള്ള പോക്ക് നടക്കില്ല.
ഒന്നെങ്കിൽ ചാക്കോച്ചനെ കോട്ടയത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് തോമുനെയും കൊണ്ട് പോകണം. അപ്പോൾ കസിൻസൊക്കെ വരുന്നുണ്ടോയെന്ന് അറിയണം. അങ്ങനെയൊക്കെ നിൽക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വ്ളോഗ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് ഒന്നിച്ച് കൂടുന്ന ഒരു സമയമാണ്. മാക്സിമം ഞങ്ങൾ പോവാൻ ശ്രമിക്കും. ഈ പറഞ്ഞ പോലെ മഴയും കാര്യങ്ങളും ആണെങ്കിൽ നമ്മൾ റിസ്ക് എടുത്ത് ഒരിക്കലും പോവാനും പറ്റില്ല. പക്ഷെ പോകണമെന്നാണ്. അപ്പോൾ ഡോൺ ചേട്ടനും പറഞ്ഞു നമുക്ക് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓണത്തിന് പോകുമ്പം വീട്ടിൽ പത്ത് ദിവസം എന്തായാലും നിൽക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പത്ത് ദിവസം നമുക്ക് വ്ളോഗൊക്കെ ചെയ്ത് അടിച്ച് പൊളിക്കാം. അപ്പോൾ അവർക്കും ഇവിടെ ഉള്ളവർക്കും ഇത് കുറച്ച് പേര് പറയാനുണ്ട്, ഇവിടെ ഉള്ളവർക്കും ഒരു സ്വസ്ഥത കൊടുത്തൂടെ, ഡിവൈനൊന്ന് പൊക്കൂടെ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അവർക്കും ഒരു സ്വസ്ഥത ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല, എന്നാലും ഞാൻ പറയാണ്. പിന്നെ എന്താണ്, പിള്ളേർക്ക് അവധിയാണ്, അതുപോലെ നാളെയും അവധിയാണ്. പറഞ്ഞ പോലെ വെള്ളവും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ. അസുഖങ്ങളൊക്കെ വരാൻ ഭയങ്കര ഈസിയാണ്. സോ മക്കളെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെന്താണ്, നമ്മുടെ യൂട്യൂബ് ഇതുപോലെ തന്നെ സക്സസ്ഫുള്ളി കുറേ കാലങ്ങൾ യൂട്യൂബ് ഉള്ളിടത്തോളം കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കുഞ്ഞുമക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം എല്ലാവർക്കും ഉള്ള ആഗ്രഹമാണ് ഇപ്പോൾ ഓൺ വോയിസ് വീഡിയോ വ്ളോഗ്സ് കാണാനാണ് ഇഷ്ടം എന്നുള്ളത്. ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നില്ല. ആക്ച്വലി ഞങ്ങൾ കഴിക്കുന്നതിൽ ശരിക്കും കോമഡിയാണ് അവിടെ നടന്നത്. പക്ഷെ പിള്ളേരുടെ ടി വി ബാച്ചുവിൻ്റെ ഫോണും ഒക്കെ ആയപ്പോൾ അത് കോപ്പിറൈറ്റ് കിട്ടി. ഞാനത് ഇതാക്കിയതാണ് കേട്ടോ. കാരണം കോപ്പിറൈറ്റ് കിട്ടുന്ന സാധനങ്ങളായിരുന്നു ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ മ്യൂസിക് ആക്കിയത്. അപ്പം നിങ്ങൾക്ക് ആ ടൈപ്പ് വീഡിയോസാണ് ഇഷ്ടമെന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം അങ്ങനത്തെ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. എനിവേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you so much for everything. ഇത്രയും മൂന്ന് വർഷത്തെ ഒരു പിന്നെയും പിന്നെയും ഞാൻ പറയാനുള്ളത്, എനിവേ സോറി, നാളെ അല്ലെങ്കിൽ റിപ്പീറ്റ് പറയും ഡിവൈൻ ഇത് കുറേ പ്രാവശ്യം റിപ്പീറ്റഡ് ആക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും എനിക്കിത് ആ കമൻസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എൻ്റെ വീഡിയോ ഫുൾ കണ്ടിട്ടാണല്ലോ അത് പറയുന്നത് എന്നുള്ളത് ഓർത്തിട്ട്. അല്ലെങ്കിൽ പകുതി വരെയെങ്കിലും കണ്ടാലല്ലേ റിപ്പീറ്റേഷൻ ആണെന്ന് തോന്നുള്ളൂ. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളൊക്കെ സേഫായിട്ടിരിക്കുക. പറഞ്ഞ വയനാട്ടിലുള്ളവർക്ക് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യുക കേട്ടോ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യുക. അപ്പം നമുക്ക് ഹൺഡ്രഡ് കെയിൽ നിന്ന് ഒരു ടു ഹൺഡ്രഡ് കെ ഒക്കെ ആവാൻ പ്രാർത്ഥിക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് അതാണല്ലോ. അപ്പോൾ thank you for so much for supporting. എല്ലാം എനിക്കിനി പറയാൻ വാക്കുകളില്ല. Good night and take care. ഇനി നിങ്ങൾ കാണുമ്പോൾ ഇത് ഗുഡ് മോർണിംഗ് ആയിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ വിഷ് ചെയ്യാണ് കേട്ടോ.